കുണ്ടുംഴി നിറഞ്ഞ ചലിക്കുളമായി കുട്ടമംഗലം അയ്യൻപടി റോഡ് എടത്തിരുത്തി പഞ്ചായത്ത് രണ്ടാം വാർഡിലെ അയ്യൻപടി കുട്ടമംഗലം റോഡാണ് വർഷങ്ങളായി തകർന്നുകിടക്കുന്നത് മഴ പെയ്തതോടെ റോഡിലെ കുഴിയിൽ വെള്ളം നിറഞ്ഞു സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ് കുടിവെള്ള പൈപ്പിടലായി കുഴിച്ച ഭാഗം റീസ്റ്റോറേഷൻ പണി പൂർത്തിയാകാത്തതിനാൽ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ് നിരവധി വാഹനങ്ങളും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കാൽനടയായി പോകുന്ന റോഡാണിത് ഒരു കിലോമീറ്ററോളം നീളമുള്ള റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ് നൂറുകണക്കിന് കുട്ടികൾ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന ഈ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഉള്ളത് കുണ്ട് കുഴി വെള്ളക്കെട്ട് എന്നതുപോലെ ഈ അവസ്ഥകൾക്ക് ഒരു പരിഹാരം കാണാൻ വേണ്ടി എല്ലാവരും രക്കെട്ടായി നീക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നത് നമ്മുടെ ഹൈറ്റ് വേറെ ഒന്നും ഇത് ഇവർ പറയുന്നത് ഈ പൈപ്പിന് വേണ്ടി എന്ന് പറയുന്നതല്ലാതെ വിധ അറിവും ഉണ്ടായിട്ടില്ല പറയുന്നുണ്ട് പക്ഷെ അത് അതേസമയം റോഡ് ടാറിംഗിനായി പത്തു ലക്ഷം രൂപ വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ടെന്നും മഴക്കാലത്തിന് ശേഷം റോഡ് പണി പൂർത്തിയാക്കുമെന്നും വാർഡംഗം ദിൽഷാ സുധീർ പറഞ്ഞു കുടിവെള്ളത്തിനായി പയപ്പെടുന്ന ജോലികൾ നീണ്ടുപോയതിനാലാണ് ടാറിംഗ് വൈകിയതെന്നും വാർഡംഗങ്ങൾ പറഞ്ഞു കൈപ്പമംഗലം